കഷ്ടം തന്നെ ഈ മനാഫിന്റെ കാര്യം. കഷ്ടം. ഭൂലോക നാറി എന്ന് പറഞ്ഞാൽ ഭൂലോക ചെറ്റാന്ന് തന്നെ ഇവനൊക്കെ പറയണം. ഇവനെന്താ ചെയ്യുന്നത്? മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനമില്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
lasitha palakkal, പേരറിയില്ല നാളറിയില്ല എന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. lasitha palakkal ആരാണ് എന്താണെന്നൊന്നും വലിയ ഒരു ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. സംഘി തന്നെ. എന്തിനാണ് സംഘികൾ ഈ ഒരു സമയത്ത് ഇത്തരം രീതിയിൽ പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? കലാപമുണ്ടാക്കണം, കലഹമുണ്ടാക്കണം, കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കണം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളതാണ്. manaf എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഇടനെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനൊക്കെ ഒരുപോലെയാ. എന്തുകൊണ്ടാ? മനുഷ്യത്വത്തിന്റെ പേരില. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ കളിക്കുന്ന ആ കളിയൊന്നും ഇവിടെ നടക്കില്ല. അതാദ്യം തന്നെ അവരൊന്ന് മനസ്സിലാക്കട്ടെ. ആദ്യം കേസ് എടുക്കേണ്ടത് ഒരുപക്ഷെ മനാഫിനെ അല്ല, മനാഫിനെതിരെ ഇത്തരം ജീർണിച്ച മനോഭാവത്തോടു കൂടി പ്രതികരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. മനാഫിനെ തീവ്രവാദിയാക്കാൻ ശ്രമിക്കുന്ന, മദ്രസ പൊട്ടനാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം, ഞാൻ പറയുന്നില്ല, എന്റെ നാക്ക് കുറച്ച് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു സ്ത്രീ പറയുന്ന ഈ ഒരു ക്ലിപ്സ് നിങ്ങളൊന്ന് കേൾക്കണം. എന്നിട്ട് ആരെയാണ് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒന്ന് കേട്ടു നോക്കാം.
അവൻ അത്രക്കും നല്ലതാണെങ്കിൽ അയ്യോ എൻ്റെ ഒരു ഉറ്റ ഫ്രണ്ടാണ് പോയത്, നമ്മൾ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്. കാരണം നമുക്ക് ആ കുടുംബത്തിനോടൊപ്പം ആ ഒരു ഇതിലേക്ക് പങ്കുചേരാം എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നതിന് പകരം നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് manaf.
<laughs> എന്താ ഞാൻ പറയേണ്ടത്? ശരിയാണ്, arjun മരണപ്പെട്ടിട്ടാണ് നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷെ 72 ദിവസം ഒരു മനുഷ്യൻ ത്യാഗം ചെയ്തെങ്കിൽ, 72 ദിവസം തന്റെ ഫാമിലി അവിടെ ത്യാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം, നല്ലതാ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യന് വേണ്ടി ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം ഒരാളുടെ പിറകിൽ നിന്ന് സപ്പോർട്ടുമായിട്ട് ഇങ്ങനെ പോയോണ്ടിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാലോ. അപ്പോ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നിന്നും ഫൈറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ള ആളുകൾക്കും അതൊരു പ്രചോദനമാകണം. മറ്റുള്ള എല്ലാ സ്റ്റേറ്റിലെയും ആളുകൾക്കൊരു പ്രചോദനമായിരിക്കണം. അത് മാത്രമാണ് ഇവിടെ സ്വീകരണം കൊണ്ട് ആളുകൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ ഇവിടെ വേറെ ഏതോ ഒരു രീതിയിലേക്കാ. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയില് മനാഫിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ, വേറെ ഒന്നും സംസാരിക്കുകയില്ല. അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. ഇവിടെ മനാഫിനെയാണ് കളിയാക്കിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത് എന്നുള്ള ഒരു ബോധം ഇവിടെയുള്ള ഹൈന്ദവർക്കും കൂടി ഞാൻ ഇട്ടു തരികയാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ ആ ഒരു ജീർണിച്ച മനോഭാവത്തിനുള്ളിലേക്ക് വഴുതി വീഴാതിരിക്കുക. കേൾക്കാം.
മനാഫിക്ക ഈക്ക ദൈവാണ്. എന്ത് പുണ്ണാക്കാണോ താനൊക്കെ കളിച്ചു കൂട്ടുന്നത്? ഒരു ഇത് ലോകത്തിൽ ആദ്യമായിട്ട് മരിച്ച ഒരാളൊന്നും അല്ല arjun, ആണോ? ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. എന്താ സംശയമുണ്ടോ ആർക്കെങ്കിലും? എന്നിട്ട് കുരക്കുന്ന കുറെ വൃത്തികെട്ട ജന്മങ്ങൾ. നാണോ മാനമുണ്ട് നിങ്ങൾക്കൊക്കെ? കഷ്ടം തന്നെ.
എന്താണ് ആ ഒരു മനോഭാവം, എന്താണ് ആ എക്സ്പ്രഷൻസ്? ഓ സംഭവ. അതായത് മനാഫിനേക്കാളൊക്കെ എത്ര ഉയർന്ന് അതിനു മുകളിലുള്ള പവിത്രമായ ചിന്താഗതിയുള്ള ഒരാള്. അടിപൊളി അടിപൊളി. ഇവിടെ ഇവർ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം നാമധാരികളായ ആളുകളെല്ലാം തീവ്രവാദികളാണ്. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ തീവ്രവാദമാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് കാലം കുറെ ആയിട്ട് ഇവരിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കില് മലപ്പുറം എന്നൊരു വാക്ക് പെട്ടപ്പോ ഒരു പക്ഷെ ഇന്ത്യയിൽ മൊത്തം ചർച്ച ചെയ്യാം. മലപ്പുറം എന്ന് കേൾക്കുമ്പോ ഇത് പാകിസ്ഥാനാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് സംഘപരിവാറിന്റെ മാത്രം ഒരു അജണ്ടയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്റെ പേര് സന്ദീപ് എടപ്പാള്, മലപ്പുറം ജില്ല എടപ്പാള്, വേറൊന്നും പറയുന്നില്ല. അപ്പോ ഇവരെ പോലെയുള്ള ആളുകളുടെ ചിന്താഗതി അതാണ്. ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ഓർമ്മ തരികയാണ്. കരിപ്പൂരിൽ ഒരു വിമാനാപകടമുണ്ടായി. കരിപ്പൂരിലെ വിമാനാപകടത്തിൽ മനുഷ്യത്വമുള്ള നാട്ടുകാർ ഒരുമിച്ച് കൊറോണയെല്ലാം വകവെക്കാതെ ആ ഒരു ആളുകളെയൊക്കെ സഹായിച്ച് രക്ഷപ്പെടുത്തി. ന്യൂസ് ചാനലുകൾ വലിയ സംഭവമായിട്ട് വാർത്തയുണ്ട്. കരിപ്പൂര് എന്നല്ലാതെ മലപ്പുറം എന്നൊരു വാക്ക് അവിടെ ഇല്ലേ? നേരെ തിരിച്ച് ബാക്കി എന്ത് പറയുമ്പോഴും മലപ്പുറം ജില്ലയെ വലിച്ചിഴക്കണം. manaf മലപ്പുറംകാരനായതുകൊണ്ട് മുസൽമാനായതുകൊണ്ട് നെഞ്ചത്ത് കയറി നിരങ്ങാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യൻസും എല്ലാവരും ഒരേ രീതിയിലാണ് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലൂടെ ഒരു വർഗീയ വിഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് lasitha palakkal.
ഇത്രയാ ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ വീണിട്ടും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും വീണിട്ടും ആത്മഹത്യയും, അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ പലിശക്ക് കടം കൊടുക്ക ഇതാക്കാനല്ലാണ്ട് മരിക്കുന്ന, ഇങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുമ്പോൾ അവരെന്തോ ഒരു ഭാഗ്യം ചെയ്തതാണ്. അവർക്ക് ജോലി കിട്ടി, അവൾക്ക് ജോലി കിട്ടി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള തൻ്റേടുമായി. അപ്പൊ അതിന്റെ ഇടയിലാണ് ഈ മനാഫിനെ പോലെയുള്ള പരമ ഡാഷിന്റെ മോൻ വന്നിട്ട് ഇങ്ങനത്തെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോ manaf ഒരു പക്ഷേ ആ ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട സമയത്ത് സ്വന്തം വീട്ടിൽ അടുക്കളയിൽ ഇരുന്ന് ചപ്പാത്തി ചുട്ട് തിന്നുകയായിരുന്നു എന്നാണ് ലസിത പറയുന്നത്. മനാഫിന്റെ 72 ദിവസം ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള 3 മാസത്തിന്റെ അടുത്ത് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത് അതൊന്നും ആർക്കും ഒന്നും വേണ്ട. manaf ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു FIR എഴുതി കിട്ടിയാൽ നിന്റെ പരിപാടി കഴിഞ്ഞു, ഞാനത് വാങ്ങി പോന്നേനെ. പക്ഷെ ആ ഒരു മനുഷ്യന്റെ ജീവിതം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയതിനാണ് ഇപ്പൊ ക്രൂശിക്കപ്പെടുന്നതെന്ന് പറയുന്നത്. മറ്റുള്ള വിഷയങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതായിട്ടില്ല. മനാഫിനെ ചൂഷണം ചെയ്യുന്നതും മനാഫിനെ അനാവശ്യം പറയുന്നതുമായിട്ടുള്ള ഇത്തരം സംഘികളുടെ ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് തല്ലി തകർക്കുക എന്ന് മാത്രമാണ് നമ്മളെ ലക്ഷ്യം. പറഞ്ഞത് നിങ്ങൾ കേട്ടു കാണും അല്ലെ? എത്ര ആളുകൾ മരണപ്പെടുന്നുണ്ട് അല്ലെ? അത്രയും ആളുകളുടെ ഭാര്യമാർക്കൊന്നും ജോലി കൊടുക്കുന്നില്ല. ഇവിടെ ഇവരുടെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുന്നു, അവർ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സർക്കാരിനെ അവർ അഭിനന്ദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അവർക്ക് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. manaf എന്നുള്ള ഒരു പേര് മതി, manaf, അതിലെ മുസ്ലിം നാമം മാത്രം മതി ഇവർക്ക് ഇങ്ങനെ പണി തരാൻ.
മരിച്ച ബോഡി ഒരാൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അവനെ ആദരിക്കല്, അവനെ സെൻഡ് ഓഫ് കൊടുക്കല്, ഇതൊക്കെ നമ്മൾ ഈ കേരളത്തിൽ മാത്രമേ നടക്കൂ. നിന്നെപ്പോലെയുള്ള പാഴ് മരങ്ങളെ പറ്റി സംസാരിക്കാൻ തന്നെ നമുക്കൊന്നും യോഗ്യതയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ പറയൂ അത് ജാതിയാണെന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിന്റെ ജാതിയാണ് നിന്റെ പ്രശ്നം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
പറഞ്ഞു, ആ നാക്കിൽ നിന്ന് വന്നു. manaf എന്ന് പറയുന്നത് ഒരു മുസൽമാനായത് തന്നെയാണ് പ്രശ്നം. അയാൾ ആദരിക്കാൻ പാടില്ല. എന്തിനാണ് ആദരിക്കുന്നത് എന്ന് ഞാൻ വീഡിയോന്റെ ഇടയിൽ പറഞ്ഞു, അതിന് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പൊ ഇതാണ് ഇവരുടെയൊക്കെ ഒരു പ്രശ്നം. മതമാണ് പ്രശ്നം, manaf എന്ന പേരാണ് പ്രശ്നം. ആ ഒരു പേരിന്റെ വള്ളിയിൽ ചുറ്റി പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും തീവ്രവാദം പ്രചരിപ്പിക്കണം. ഹിന്ദുവിനെ ഓർത്താൻ ശ്രമിക്കുക. ഇവിടെ എന്ത് ഹിന്ദു, എന്ത് മുസൽമാൻ, എന്ത് ക്രിസ്ത്യൻ, എല്ലാവരെയും ശരീരത്തിലൂടെ ഒഴുകുന്ന ചോരയുടെ നിറം ഒന്നാ. എല്ലാവരും ഒരു ആവശ്യം വരുന്ന സമയത്ത് എന്തിനു പറയുന്നു, കിഡ്നി പോയ കിഡ്നി വരെ തരുന്നത് ഇന്ന മതത്തിൽ ആള് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മനുഷ്യന്മാരെ എടുത്തു വെക്കുന്നത്. അപ്പൊ ഈ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ചിന്താഗതി മറ്റുള്ള ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക, ഈ കേരളത്തിലുള്ള മുസൽമാനെയും ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല.
നമസ്കാരം. മനാഫാണല്ലോ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, അല്ലെ? നന്മമരം. ഓ, എന്തൊക്കെയായിരുന്നു നന്മമരത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. എന്താണ് manaf ഉദ്ദേശിച്ചത് അത് അവിടം വരെ എത്തിക്കഴിഞ്ഞു കാര്യങ്ങള്. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. കാരണം manaf വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലങ്ങ് റീച്ചായി കൊടുത്തു. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാന്ന്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും, അത്ര എന്നെ മെച്ചം.
നിങ്ങളെ വർഗീയവാദി അല്ലാതെ വേറെ ഒന്നും ആക്കാൻ കഴിയില്ല ഈ ഒരു വിഷയത്തിൽ. കാരണം കൃത്യമായിട്ട് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നത് ജാതി മതം നോക്കിയിട്ടല്ല, മനുഷ്യത്വം മാത്രം നോക്കിയിട്ടാ. അങ്ങനെ ജാതി മതം നോക്കി നടക്കുന്ന ഒരാളാണ് manaf എങ്കിൽ അർജുന്റെ ബോഡി ഇപ്പൊ ഇവിടെ എത്തില്ല. ആദ്യം തന്നെ പറയാം, അർജുനെ ഒഴിവാക്കി മൂപ്പര് ആ ഇൻഷുറൻസ് വാങ്ങി പോകും. മനുഷ്യത്വമില്ലാത്ത ഒരാളാണെങ്കിൽ പോകും. അതൊന്നുമല്ല ചെയ്തിട്ടുള്ളത്, കൃത്യമായി അവിടെ നിലകൊണ്ടിട്ടുണ്ട്, മലയാളികൾക്കറിയാം. പിന്നെ മുസൽമാന്മാര് ചെന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വലുതാക്കി എന്ന് പറയുന്നത്. അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ ഇരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഒന്ന് പ്രതികരിക്കണേ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഈ അവരുടെ ആ ഒരു ഡയലോഗേ. എല്ലാവരും ഒരുപോലെയാണ് മനാഫിനെ ഇഷ്ടപ്പെടുന്നത്. മനാഫിനെതിരെ ആര് തിരിഞ്ഞാലും അവർക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാ. അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പലപ്പോഴും അത് അതിൽ കടക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മനാഫിനെ താഴ്ത്തിക്കെട്ടാന് ഒരു ജാതിയുടെ കണ്ണുകൊണ്ടോ ഒരു മതത്തിന്റെ കണ്ണുകൊണ്ടോ ഒരു രാഷ്ട്രീയത്തിന്റെ കണ്ണുകൊണ്ടോ ഞങ്ങൾ അനുവദിക്കില്ല. അത് നമ്മൾ സഹിക്കുന്നതിലപ്പുറമാണ്. ആളുകളുടെ പ്രതികരണം വേറെ രീതിയിലാണ്. ഞാൻ ഇന്ന് വളരെ മാന്യമായ രീതിയിലാണ് ഇതിന് പ്രതികരിക്കുന്നത്. അതൊരു സ്ത്രീയോട് കൊടുക്കുന്ന ഒരു ബഹുമാനമായി നിങ്ങൾ കണ്ടാൽ മതി.
അർജുന്റെ ഭാര്യനെയായി, അതായത് സ്വന്തം കാലില്, അതായത് ഹസ്ബൻഡ് മരിച്ചു, അപ്പോൾ സ്വന്തം കാലില് നല്ല തന്റെ ഇടത്തോടെ കൂടിയിട്ട് പണിയെടുക്കാൻ പോകുന്ന സമയത്തും അന്നേരവും ഈ മതഭ്രാന്തന്മാർക്ക് കൊരക്കല്. എന്തുവാടെ നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത്? നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ? ഹിന്ദു മതത്തിനെ വളരെയധികം പുച്ഛിക്കുക എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ മതത്തിന്റെ ഇത്? അത്ര തീവ്രതയുണ്ട് നിന്റെയൊക്കെ മതത്തിന് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. വെറും മതത്തോടു കൂടി മാത്രം കാണുന്ന ചിന്താഗതിക്കാരാണ് നിങ്ങൾ, അല്ലാതെ വേറൊന്നുമല്ല.
ഇവർക്ക് എന്തെങ്കിലും ഒന്ന് പറയണം, അതിൽ അർജുന്റെ ഫാമിലിയെ കൂട്ടുപിടിച്ച് മനാഫിനെ ചവിട്ടി താഴ്ത്തണം, ഇതാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അത് നമ്മളൊരു അനുവദിക്കില്ല. ഇവിടെ മതത്തിന്റെ പേരിൽ പറഞ്ഞ് തല്ലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു വക്രബുദ്ധി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് മുസൽമാന്മാരായ നിങ്ങളുടെ ആഗ്രഹം ഹൈന്ദവരെ തകർക്കലല്ലേ? ഓക്കെ, രണ്ട് മതത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് നമ്മളതിനെ ഓർമ്മപ്പെടുപ്പിച്ചിട്ട് കുറെ ആളുകൾ ആ ശരിയാണല്ലോ, ഇവൻ ഹിന്ദു മറ്റോ മുസ്ലിം അല്ലേ, അപ്പൊ അത് തന്നെ ആ ഒരു ചിന്താഗതി ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം നടത്തുകയാണ് ലസിത ചേച്ചി. പക്ഷെ നീ എങ്ങനെ മുക്കറ ഇട്ടാലും വെള്ളത്തിലിട്ട വളി പോലെയാവും. കുമിള, ആ കുമിളെങ്കിലും കാണുമല്ലോ, വെള്ളത്തിലിട്ട വര പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ആരും അവഗണിക്കില്ല, ആരും പരിഗണിക്കില്ല.
പോസ്റ്റിന്റെ അടിയിൽ തൂറി മെഴുകുന്നത് ആരാന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മതഭ്രാന്തന്മാര്, അതായത് മതത്തിന്റെ പേരും വെച്ചിട്ട് അർജുന്റെ പേര് വിഷയാക്കി ഇങ്ങനെ പറയുന്നത് വെറും മതഭ്രാന്തന്മാർ തന്നെ ഞാൻ പറയും. കാരണം അത്തരക്കാർ മാത്രം, അതായത് അർഷാഫ്, പിന്നെ അതുപോലെ തന്നെ അബ്ദുൾ ഷുഹൈബ്, ജാതി ജാതി ജാതി, ഇവർക്ക് മാത്രമേ ഉള്ളൂ മതം. മറ്റുള്ള ആൾക്കാരത് മതമല്ലേ? ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ സംസാരിക്കുന്നത് ഈ മുസ്ലിംസിന് മാത്രമേ മതമായിട്ടുള്ളൂ. മറ്റുള്ള ആൾക്കാർ മതം സംസാരിക്കാൻ പാടില്ല ഇവിടെ? എന്താ ഇത്? അത്രയും വൃത്തികെട്ട രീതിയിലല്ലേ കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്? തനിക്ക് നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ? ഒരു മരിച്ചവന്റെ പേരില്, മരിച്ചവന്റെ അളിയൻ രാഖി കെട്ടി എന്ന പേരില്, ആ പിന്നെ ഭാര്യ പണിക്ക് പോയി എന്ന പേരില് ഇതൊക്കെ പറയാൻ തനിക്ക് നാണമാനില്ല. ആദ്യം പറയേണ്ടത് manaf എന്ന ചട്ടിയോടാണ്. ആദ്യം ആ കർണാടക സർക്കാർ അവന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് വളരെ നന്നായി എന്ന് ഞാൻ പറയും. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? അന്ന് മുതൽ പറയുന്നതാണ് മണ്ണിന്റെ അടിയിലാണ് ലോറി, മണ്ണിന്റെ അടിയിലാണ് ലോറി എന്ന്. അപ്പൊ നമ്മളൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് ഓ അന്ന് വർഗീയവാദികളായി നമ്മളൊക്കെ, അല്ലെങ്കിലും വർഗീയവാദികൾ തന്നെയാണ്, അന്നൊക്കെ വർഗീയവാദികളായി.
ആ കമന്റ് ബോക്സിൽ കയറിയിട്ടേ ഹിന്ദുവിന്റെ പേരുകളൊക്കെ മാറ്റി വെക്കുക, ക്രിസ്ത്യന്റെ പേരൊക്കെ മാറ്റി വെക്കുക, മുസൽമാന്റെ പേരുകൾ ഉണ്ടെങ്കിൽ അത് മാത്രം തിരയുക. അതിനാണ് ആ ഒരു ലാഗ് വന്നത്. ഓക്കെ, ആ ലാഗിനെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. മുസ്ലിമിനെ എങ്ങനെയെങ്കിലും കരിവാരി തേക്കണം, എങ്ങനെയെങ്കിലും BJPക്ക് ഇവിടെ പിടിച്ച് പിടിച്ച് കയറണം, അതാണ് ലക്ഷ്യം. അപ്പോ ആരാണ് മതം പിടിച്ച് ഇങ്ങനെ ഊളത്തരം പറയുന്നതെന്ന് നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്ന് ഇപ്പൊ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ആരാണ് മനാഫിനെ ഹണ്ട് ചെയ്തത് എന്ന് ഇപ്പൊ കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. ഇവിടെ മതം തന്നെയാണ് പ്രശ്നം. അത് പറയുന്ന ലസിത ചേച്ചിക്കാണ് പ്രശ്നം. ഇവിടെ ഞങ്ങൾ ആരും മതം നോക്കിയിട്ടില്ല. ഇപ്പോഴും മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മതം നോക്കിയല്ല ചെയ്യുന്നത്, മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് കൂടെ നിൽക്കുന്നത്.
അപ്പൊ ഇവരെ പോലെയുള്ള ആളുകൾ അത് കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അല്ല, അടിപൊളി പേഴ്സണാലിറ്റിയാണ്. സമൂഹത്തിലൊരു നന്മ ചെയ്താൽ അവൻ ഇസ്ലാം ആണെങ്കിൽ അവനെ ചവിട്ടി താഴ്ത്തണം, ഹിന്ദു ആണെങ്കിൽ ആഹാ. ഇപ്പൊ ഈ മനാഫിന് പകരം സന്ദീപ് എടപ്പാൾ എന്ന ഞാനാണ് ആ 72 ദിവസം അവിടെ കാത്തിരുന്ന് അദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുവരാനുള്ള സഹായങ്ങൾ ചെയ്തതെങ്കിൽ ഇവർക്കൊന്നും പറയാനുണ്ടാവില്ല. ആ സമയത്ത് ഒരു മുസൽമാൻ എന്നെ വന്ന് കളിയാക്കുവോ? കളിയാക്കൂല. അതാണ് ഇതിലെ ഡിഫറൻറ്റ്. അതാണ് ചില മതങ്ങൾ പഠിപ്പിക്കുന്ന കുറച്ച് മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ അറിയാത്ത ലസിത ചേച്ചി ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും.
മനുഷ്യത്വമുള്ളവനാണ്, നന്മ മരമാണ് manaf എന്ന് പറയുന്ന കുറെ മുസ്ലിം തീവ്രവാദികൾ.
മനുഷ്യത്വമുള്ളവനാണ്, നന്മ മരമാണ് manaf എന്ന് പറയുന്ന കുറെ മുസ്ലിം തീവ്രവാദി.
അപ്പൊ ഇവരെന്താ നമ്മൾ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ.
ഇവരെന്നാ നമ്മൾ വിളിക്കേണ്ടത്?
നമ്മൾ പറയുമ്പോൾ ഒരു പ്രത്യേക മതം മാത്രം ഇവിടെ വന്ന് പറയാൻ കാരണം അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല.
നിങ്ങൾ തന്നെ പറ. നമ്മൾ പറയുമ്പോ ഒരു പ്രത്യേക മതം മാത്രം ഇവിടെ വന്ന് പറയാൻ കാരണം അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല.
അവരുടെ മതം തലക്ക് പിടിച്ചത് കൊണ്ടാണ് അവരതിങ്ങനെ സംസാരിക്കുന്നത്.
അവരുടെ മതം തലക്ക് പിടിച്ചത് കൊണ്ടാണ് അവരതിങ്ങനെ സംസാരിക്കുന്നത്.
നമ്മളെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കാത്ത കാര്യമാണ് മക്കളെ, നടക്കാത്ത കാര്യമാണ്. നിങ്ങളെ കൊണ്ട് പറ്റില്ല അതൊന്നും.
നമ്മളെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കാത്ത കാര്യമാണ് മക്കളെ, നടക്കാത്ത കാര്യമാണ്.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 2-3 കമന്റെങ്കിലും lasitha palakkal ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളങ്ങ് പേടിച്ചങ്ങ് തൂറിപ്പോകും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് തെറ്റി.
നിങ്ങളെ കൊണ്ട് പറ്റില്ല അത്.
പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 2-3 കമന്റ് അങ്ങനെ lasitha palakkal ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളങ്ങ് പേടിച്ചങ്ങ് തൂറിപ്പോകും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ്
ഇത് നല്ലതാണെങ്കിലും വഴക്കാണെങ്കിലും, നല്ലതിനാണെങ്കിൽ നല്ലതിനെ പോയിട്ടാനുള്ള ഇതുണ്ട്, കെട്ടതിനെ കെട്ടതുപോലെ പറയാനുള്ള തന്റെ ഇടമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. നല്ലതാണെങ്കിലും വഴക്കാണെങ്കിലും, നല്ലതിനാണെങ്കിൽ നല്ലതിനെ പോയിട്ടാനുള്ള ഇതുണ്ട്, കെട്ടതിനെ കെട്ടതുപോലെ പറയാനുള്ള തന്റേടമുണ്ട്.
മനാഫിന്റെ കാര്യം ഞാൻ വ്യക്തമായിട്ട് എന്റെ കഴിഞ്ഞ പോസ്റ്റുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നിങ്ങൾ എന്നെ തീവ്രവാദിയും അതുപോലെ തന്നെ വർഗീയവാദിയും ഒക്കെ ആയിട്ടുണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ല.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം.
നിങ്ങളെന്നെ വർഗീയവാദി ആക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹിന്ദു എന്നൊരു അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഇതൊരു ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ പറയുന്നത്.
മനാഫിന്റെ കാര്യം ഞാൻ വ്യക്തമായിട്ട് എന്റെ കഴിഞ്ഞ പോസ്റ്റുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ നിങ്ങൾ വെറും മതഭ്രാന്തന്മാരാണ്. എന്റെ പോസ്റ്റിനടിയിൽ വരുന്ന മുസ്ലിംസ് കമന്റ് ഇടുന്ന വെറും എന്താ പറയുക, മോശം കമന്റ് ഇടുന്നത് വെറും മതത്തിന്റെ പേരിൽ മാത്രം കലഹിക്കുന്ന ആൾക്കാർ മാത്രമാണ് എന്റെ ഒരു അഭിപ്രായം.
അപ്പോഴൊക്കെ നിങ്ങൾ എന്നെ തീവ്രവാദിയും അതുപോലെ തന്നെ വർഗീയവാദിയും ഒക്കെ ആയിട്ടുണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ എന്നെ വർഗീയവാദിയാക്കുന്നുണ്ടെങ്കിലും ഞാൻ ഹിന്ദു.
ഉഫ്, എന്താണ് ഭയങ്കര പ്രസംഗം നടത്തി നിർത്തിയതാ. ഓക്കെ, ആരാണ് മതം ചെകഞ്ഞു പോയത്, ആരാണ് മതം എടുത്ത് പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്ന് ഇവർ സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാവും. അയ്യോ, ഞാനല്ലേ തീവ്രവാദം പറഞ്ഞത്, ഞാനല്ലേ തീവ്രവാദി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയൊക്കെ ഒന്ന് കണ്ടെത്തി വെച്ചോളൂ. ഒരിക്കലും അടുപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വർഗങ്ങളാണെന്ന് ഒരു സംശയവും വേണ്ട. ഇവിടെ ഹൈന്ദവനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇവിടെ അതൊന്നും വേവൂല എൻ്റെ മക്കളെ. ആദ്യം തന്നെ അത് പറയാ, ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. ഈ പറയുന്ന മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ ജാതി നോക്കിയോ മതം നോക്കിയല്ല, എല്ലാവരും അദ്ദേഹത്തിന്റെ മനുഷ്യത്വം മാത്രം നോക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് അതൊരു പാഠമാണ്. അതായത് ഒരു മുതലാളി ഒരു തന്റെ സുഹൃത്തിനെ പോലെ തന്നെ തന്റെ ഡ്രൈവറെ കാണുകയും അയാൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളത് ജനങ്ങൾ അറിയട്ടെ. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരാൾ വിചാരിച്ചാലേ അത് കഴിയുമെന്ന് ഒരു സൂചനയെങ്കിലും നിങ്ങൾക്ക് തരാൻ അതൊരു ഗുണമാവട്ടെ. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് സ്വീകരണങ്ങൾ കൊടുക്കുന്നത്. ആ ഒരു സമയത്തും ഇത്തരം ചിന്താഗതി, വക്ര ചിന്താഗതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അവരെ. ഇവരൊരു പ്രത്യേക ഒരു സമയത്തിന് കാത്തിരിക്കുന്ന ആളുകളാ. ഓ, മനാഫിനെതിരെ രണ്ടാൾ തിരിയുന്നു, ഓക്കെ, ഇത് തന്നെ സമയം, മനാഫിനെ അങ്ങ് വാരിക്കൂട്ടി കിണറ്റിലെറിയാൻ വിചാരിക്കും. നടക്കൂല. ചാണകക്കുഴിയിൽ കിടക്കുന്ന നിങ്ങൾ ആ ചാണകത്തിൽ കിടന്ന് തിളങ്ങുകയേ ഉള്ളൂ. ഇങ്ങനെ അങ്ങനെ പൊളച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ മതം പേർ പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ അത്രയും കാലമൊന്നും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. മനാഫിനെയാണ് നിങ്ങൾ ഇപ്പൊ നോവിച്ചത് എങ്കിൽ അത് കുറച്ച് ഹൈന്ദവനെ കൂടിയാണ്. കാരണം ഹൈന്ദവൻ കൂടിയാണ് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഞാനൊരു ജാതിയോ മതമോ വേർതിരിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് കൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. ഞാനൊരു ജാതിയിലും ഒരു മതത്തിലും ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത ഒരു സാധാരണക്കാരനാണ്. എന്റെ കൺമുന്നിൽ കാണുന്ന ഒരു കാര്യം അത് തെറ്റാണെങ്കിലും ചൂണ്ടിക്കാണിക്കുക, ശരിയാണെങ്കിലും ചൂണ്ടിക്കാണിക്കുക, ഇത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അതിന് എത്ര വലിയ പടച്ച തമ്പുരാനാണെങ്കിലും തെറ്റ് തെറ്റെന്നും ശരി ശരിയെന്നും ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. ഇനി എന്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താനും ഞാൻ തയ്യാറാവാറുണ്ട്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. manaf എന്ന് പറയുന്ന മനുഷ്യനെ വർഗീയവാദിയാക്കുന്ന ആളുകളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. പരമാവധി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.